ദൂരെ നിന്ന് നമ്മൾ കാണുന്നത് പോലെയല്ല, അടുത്തടുത്തോട്ട് ചെല്ലുന്തോറും അതിൻ്റെ ഉയരം നമുക്ക് ബോധ്യപ്പെടും. വളരെ എത്രയോ നില കെട്ടിടത്തിൻ്റെ ഉയരമാണ് അതിനുള്ളത്. മാഡത്തിൻ്റെ ഫോണിൽ ഹനുമാൻ്റെ ഒരു ഫോട്ടോയാണ് ഒട്ടിച്ചിട്ടുള്ളത്.
നമ്മളിവിടെ കൂടിയിരുന്ന് രാഷ്ട്രീയം പറയും, പൊതുക്കാര്യങ്ങൾ പറയും, ഉറച്ചു സംസാരിക്കും.
ആ
പക്ഷെ പിരിഞ്ഞു പോകുന്ന സന്തോഷത്തോടെ പോകും.
ആ അതാണ്. അന്നേരം വലിയ തർക്കങ്ങളൊക്കെ ഉണ്ടാവും. ഏത് ഏത് പാർട്ടിയാണ്?
ഞാൻ കോൺഗ്രസ്, കോൺഗ്രസ്.
ഇത്
അവനെ കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ്, ബി ജെ അവൻ എല്ലാ കാര്യവും പറയും.
എല്ലാത്തിനും കയറി ഇടപെടും.
പൊതുവായ എല്ലാ കാര്യവും അവൻ സംസാരിക്കും.
പൊതുവെ എല്ലാം പറയും.
പിന്നെ അവനെ തോപ്പിക്കാൻ വേണ്ടി നമ്മൾ അല്പം ശബ്ദം കൂടുതൽ.
നമസ്കാരം. നമ്മളിപ്പോൾ ചെങ്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്, നെയ്യാറ്റിൻകരയ്ക്ക് അടുത്ത് ചെങ്കൽ. ചെങ്കൽ ഒരു പ്രശസ്തമായ അല്ലെങ്കിൽ ഒരു വലിയ ഒരു ശിവലിംഗമുണ്ട്. അത് ശിവലിംഗ പ്രതിഷ്ഠ ഉള്ളത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീ ശിവപാർവതി ക്ഷേത്രം. ഇവിടെ ഇരുപത്തിനാലാം തീയതി മുതൽ, ഈ ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി മുതൽ മാർച്ച് എട്ട് വരെ മഹാരുദ്രയജ്ഞം കേരളത്തിൽ ആദ്യമായിട്ട് നടക്കുകയാണെന്നാണ് പറയപ്പെടുന്നത്. മഹാരുദ്ര യജ്ഞവും ഉത്സവവും നടക്കുകയാണ്. അതിൻ്റെ ഒരു ആംബിയൻസിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇതാ ഇത് ഏറ്റവും വലിയ ശിവലിംഗ പ്രതിഷ്ഠയാണ്. അതിനോട് ചേർന്ന് ഒരു ഹനുമാൻ പ്രതിഷ്ഠ പണി നടക്കുന്നുണ്ട്. ചെങ്കൽ എന്ന് പറയുന്ന പ്രദേശം ഇപ്പോൾ അറിയപ്പെടുന്നത് ഈ ശിവ മഹേശ്വ ശിവപാർവതി ക്ഷേത്രവും കൊണ്ടാണ്. Excuse me madam, you are from Sweden.
Sweden. Yes.
Have you heard about this temple?
No, we just came here today. We take a tour. We were in Puvar and wanted to see. I had a desire to see something about culture and religion and spirituality. That's one of them.
Ah, that is that.
It is him. Yes, yes, with the tail.
This Hanuman.
Yes.
Show me.
Yes.
മാഡത്തിൻ്റെ ഫോണിൽ ഹനുമാൻ്റെ ഒരു ഫോട്ടോ ആണ് ഒട്ടിച്ചിട്ടുള്ളത്. That is the
It looks like a silo. In Europe, you have a silo with grain and so on. So this big, big, big black thing looks like a silo where the farmers have all the grain from their harvest.
<laughs>
But if, I don't know what the symbol of that is. Is that rock underneath him? I,
that is that is rock, uh, top of the rock, Hanuman
and Hanuman is swimming.
with uh, swimming, not flying.
<laughs>
<laughs>
Yeah.
Okay, Uh, you first time in Kerala? Are you first time?
No, I've been here. Mm, This is my ninth time.
Nice time.
So it's about eighteen years ago, my first time.
Ah, oh, okay.
Yes.
Nice to meet you, madam.
Yeah.
Thank you.
So we follow with this uh, Pribil. He always takes us. Um, so we've known him for about eighteen years too.
Ah,
He, so It's nice to make a tour.
okay.
We stay in Kovalam, but now,
Kovalam, stay stay in Kovalam.
yes.
Yes, okay, bye, all the best, thank you.
Bye-bye.
അപ്പോൾ അങ്ങനെ വിദേശികൾ പോലും യാത്രാമധ്യേ അവരുടെ കേരളം കാണുന്നതിനിടയിൽ എത്തിപ്പെടുന്ന ഒരു സ്ഥല സ്ഥലമാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഈ ശിവപാർവതി ക്ഷേത്രം. ഈ ഈ ചെങ്കൽ, ഇവിടെ ചെങ്ക സ്വാമിയുണ്ട്, ചെങ്കൽ സ്വാമി എന്നാണ് അദ്ദേഹം അത് പൊതുവെ അറിയപ്പെടുന്ന സ്വാമി ആണ് ഇതിൻ്റെ പിന്നിൽ ഈ ക്ഷേത്രവും ഈ ട്രസ്റ്റും ഒക്കെ ഉണ്ടാക്കിയതും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതും. അദ്ദേഹം ഇപ്പോൾ പൂജയിലും മറ്റു കാര്യങ്ങളിലുമൊക്കെയാണ്, പ്രാർത്ഥനയിലൊക്കെയാണ്. അദ്ദേഹത്തിനെ പെട്ടെന്ന് നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ ചെങ്കൽ എന്ന് പറയുന്ന പ്രദേശം ഈ ഒരു നമുക്ക് ഒന്നുകൂടെ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. ഇത് ഈ ഈ ശിവലിംഗ പ്രതിഷ്ഠ കൊണ്ടാണ് ഫേമസ് ആയിരിക്കുന്നത് ഇപ്പോൾ തൽക്കാലം. നമുക്ക് ബാക്കി വിശേഷങ്ങളിലേക്ക് കൂടെ ഒന്ന് അന്വേഷിക്കാം. ബാ, ഒരു നന്ദി പ്രതിഷ്ഠയുണ്ട്, ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നന്ദി പ്രതിഷ്ഠ. രണ്ട് ആനകൾ ഫ്രണ്ടിൽ കാവൽക്കാരായിട്ട് നിൽപ്പുണ്ട്, രണ്ട് കൊമ്പന്മാർ. അകത്ത് ഓ അകത്ത് ഗംഭീരമായ ക്ഷേത്രം. ഉത്സവത്തിന് വേണ്ടി അണിഞ്ഞൊരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ക്ഷേത്രം. അതിരുദ്ര യജ്ഞം, മഹാരുദ്രയജ്ഞം. എത്ര നാളായി കാണും ഈ ശിവലിംഗ പ്രതിഷ്ഠ?
ഏത് പ്രദേശ ശിവലിംഗം വന്നിട്ട് ഒരു അഞ്ച് വർഷമായി.
അഞ്ച് വർഷമായിട്ട് ശിവലിംഗ പ്രതിഷ്ഠ. അത് ഈ രൂപത്തിൽ തന്നെയാണ് ആദ്യം.
അതെ അതെ.
ഇപ്പോൾ ഹനുമാൻ പ്രതിഷ്ഠയാണ് അടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഹനുമാൻ പ്രദക്ഷിണമാണ് അടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് പണി തീർന്നില്ല. ഉത്സവത്തിന് തീരുമെന്നാണ് പറഞ്ഞത്, പക്ഷേ തീരില്ല.
തീരില്ല. ആ, അപ്പോൾ ഈ ഇവിടുത്തെ സ്വാമിയുടെ പേര്
സ്വാമി അഭേദാനന്ദ സരസ്വതി എന്നാണ് പേരിപ്പം.
ആ ചെങ്കൽ സ്വാമി എന്നാണ് നേരത്തെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്.
നേരത്തെ ചെങ്കൽ സ്വാമി, കൃഷ്ണൻകുട്ടി സ്വാമി എന്നൊക്കെ പറയുമായിരുന്നു.
ആ ആ ആ
പക്ഷെ ഇപ്പോൾ അറിയപ്പെടുന്ന എന്നതുപോലെ.
അഭേദാനന്ദ സരസ്വതി അതാണ്.
അതെ.
അപ്പോൾ അദ്ദേഹം എപ്പോഴും ഇവിടെ ഉണ്ടാവും, പക്ഷേ എന്നാലും പ്രാർത്ഥന കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും അല്ലേ, അതായിരിക്കും.
ആ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പോൾ നമുക്ക് ദൂരെ നിന്ന് പോലും ആളുകൾ ഇത് കാണാനായിട്ട് വരുന്നുണ്ട്.
അതെ അതെ.
ഇപ്പം ഞങ്ങളൊരു ഫോറിൻ സ്ത്രീയെ കണ്ടു, അങ്ങനെ വരാറുണ്ട്.
ഓ, അത് കുഴപ്പമില്ല. ആ, പോയില്ലേ?
കണ്ടു, അവരെ കണ്ടു.
ആ,
അപ്പോൾ നമുക്കിനി ഈ ഇതിൻ്റെ ഇതിനെ ചുറ്റിപ്പറ്റി എന്തൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്?
ഇപ്പോഴ് ഇത് മെയിൻ ക്ഷേത്രം ശിവൻ കോവിൽ, ശിവനും പാർവതിയാണ്.
ആ ആ ആ
അത് കഴിഞ്ഞിട്ട് അതാണ് സൈഡിൽ കാണുന്നത് ഗണപതി അമ്പലം.
ഈ ശിവലിംഗ പ്രതിഷ്ഠ വന്നതിന് ശേഷമാണോ ഈ അമ്പലം ഒന്നുകൂടെ ഒന്ന് ഫേമസ് ആയത്?
ആ, എന്നൊരു ഫേമസ് ആയി, ലോക റെക്കോർഡായല്ലോ ശിവലിംഗം, ലോക റെക്കോർഡായി.
ലോക്കൽ റെക്കോർഡാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്രയും വലിയ ശിവലിംഗം വേറെ എങ്ങുമില്ല
അങ്ങനെ അതെ, ഇപ്പോൾ ഇന്ത്യക്കകത്ത് ഏതാണ്ട് സ്ഥലങ്ങളും ചെങ്കൽ എന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്ന സ്ഥലമായി ചെങ്കൽ മഹേശ്വരൻ.
ഇല്ലല്ലേ? ശരി ശരി ശരി. അപ്പോൾ അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ ശിവലിംഗ പ്രതിഷ്ഠയോടുകൂടി തന്നെ ഇവിടെ ഒന്ന് ഒന്ന് പ്രശസ്തയായത്.
അതെ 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 അതെ, പേര് പ്രശസ്തിയായതാണ്.
ദൂരെ നിന്ന് നമ്മൾ കാണുന്നത് പോലെയല്ല, അടുത്തടുത്തോട്ട് ചെല്ലുന്തോറും അതിൻ്റെ ഉയരം നമുക്ക് ബോധ്യപ്പെടും. വളരെ എത്രയോ നില കെട്ടിടത്തിൻ്റെ ഉയരമാണ് അതിനുള്ളത്. അതിൻ്റെ ബേസ്മെൻറ്റ് തന്നെ വലിയ ഹൈറ്റിലാണ്. ഒരാൾ നടന്നു വരുമ്പോൾ തന്നെ നമുക്ക് കാണാം അതിൻ്റെ ഹൈറ്റ് എത്ര ഉണ്ടാവുമെന്ന്.
ഓരോ നാടിനെയും പ്രശസ്തമാക്കുന്ന ചില അടയാളങ്ങളുണ്ട്. അതാണിപ്പോൾ നമ്മൾ കാണുന്ന ഈ അടയാളം ചെങ്കൽ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ഈ ഉടുക്ക് എത്ര എത്രയോ വലിയൊരു സംഭവമാണ്. അഹം ബ്രഹ്മാസ്മി. ഇത് ഇവിടുത്തെ നമ്മുടെ നേരത്തെ കൃഷ്ണൻകുട്ടി സ്വാമി എന്നറിയപ്പെട്ടിരുന്ന, അല്ലെങ്കിൽ ചെങ്കൽ സ്വാമി എന്നറിയപ്പെട്ടിരുന്ന ഇപ്പോഴത്തെ അഭേദാനന്ദ സരസ്വതി അദ്ദേഹം ജനിച്ച് തറവാട് ആയിട്ട് ആണ് പറയുന്നത്. അത് ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇത് സ്വാമിയും മാതാപിതാക്കളും ആണ്. ആ തൻ്റെ ദേവനെ താൻ തന്നെ പൂജിക്കുമാറാകട്ടെ. ശാന്തിക്കായി ജീവിതമാകെ നീളുന്ന നമ്മുടെ അന്വേഷണം ഇവിടെ ലക്ഷ്യം കാണട്ടെ. വൈവിധ്യമാർന്ന നമ്മുടെ അഭിലാഷങ്ങളെല്ലാം ഇവിടെ സഫലീകരിക്കട്ടെ. ഓരോ കർമ്മവും ശാന്തിക്ക് കരുത്താകട്ടെ. ഓരോ പ്രാർത്ഥനയുടെയും ലക്ഷ്യം സമാധാനമാകട്ടെ. മാനവരാശിക്കും പ്രപഞ്ചത്തിനാകെയും ശാന്തി ഉണ്ടാവട്ടെ. ജീവൻ്റെ ഓരോ കണികയിലും ശാന്തി നിറയട്ടെ. ശാശ്വത സമാധാനത്തിലേക്കുള്ള ശരിയായ മാർഗം ഉള്ളിൽ തന്നെയാണുള്ളത് എന്ന തിരിച്ചറിവ് നമുക്ക് വഴിവിളക്കാകട്ടെ. ഓം സർവേശാം ശാന്തിർഭവതു. സ്വാമി മഹേശ്വര സ്വാമി മഹേശ്വരാനന്ദ സരസ്വതി. വിശ്വശാന്തി പീഠം. ഇതിനെ വിശ്വശാന്തി പീഠം എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇത് ഇത് വിശ്വശാന്തി പീഠം എന്നാണ് എഴുതിയിരിക്കുന്നത്. എപ്പോഴും ഇതിനുള്ളിൽ നിന്നൊരു മന്ത്രം ഇങ്ങനെ.
സർവേഷാം സ്വസ്തിർഭവതു.
ആ നല്ല പൂന്തോട്ടവും ഒരു ക്ഷേത്രമാണെന്ന് തോന്നാത്ത രീതിയിൽ ഉള്ള ഒരു പൂന്തോട്ടവും എല്ലാ സംവിധാനം അതെല്ലാം എല്ലാം വൃത്തിയായിട്ട് വെടിപ്പായിട്ടും തന്നെ ക്രമീകരിച്ചിട്ടുള്ള ഒരു ക്ഷേത്ര അന്തരീക്ഷമാണിത്. ഈ ക്ഷേത്ര ഈ ഗോ ഗോപുരത്തിൻ്റെ ഈ ശിവലിംഗ പ്രതിഷ്ഠയുടെ ഉയരം നമുക്കൊന്നുകൂടെ ഒന്ന് കാണാം. ദാ ഇത്ര നേരിലേക്ക് നോക്കിയാൽ മാത്രമേ എനിക്കത് കാണാൻ കഴിയൂ. ഇത്ര മുകളിലേക്ക് നോക്കണം എനിക്കത്, അത്ര ഉയരത്തിലാണ് അത് നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് ചെങ്കൽ ശിവലിംഗ പ്രതിഷ്ഠയുടെ പ്രത്യേകത, ശിവ ശിവ പാർവതി ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത. കട്ടൻ പഞ്ചാര ഇട്ട് കലക്കി നാടൻ കട്ടൻ ഉണ്ടാക്കുന്ന രീതിയാണ്.
ആ thank you.
Thank you.
അപ്പൊ നമുക്കൊരു കട്ടൻ കുടിച്ചോണ്ട് പോകണം. കൈ പിടിക്കാൻ സ്ഥലമില്ലല്ലോ, പൊള്ളുന്നു.
കുറച്ച് തരാം, കുറക്കണം, രണ്ടായിട്ട് ഒഴിച്ചാൽ മതി.
പൊള്ളും. ഇച്ചിരി ഒന്ന് കുറച്ചാ, ആ ഇച്ചിരി ഒന്ന് കുറയ്ക്കാൻ. ആ ഓക്കെ, മതി. നമ്മളിപ്പോ നിൽക്കുന്ന ഈ സ്ഥലത്തിന്റെ പേര് വ്ളാത്താങ്കര തുടക്കം, മറ്റേത് മറ്റേ ചെങ്കൽ, ചെങ്കലിനും വ്ളാത്താങ്കര.
ആ വ്ളാത്താങ്കര ചെങ്കലിന്റെ ആ ഒരു ഒരു വാർഡ് തന്നെ, രണ്ടും ഒരു വാർഡ് തന്നെ.
ആ
ചെങ്കൽ
ചെങ്കൽ, ചെങ്കൽ, അതെ, ചെങ്കലിലാണ് മഹേശ്വര ക്ഷേത്രം അല്ലേ?
ചെങ്കൽ പഞ്ചായത്ത് ക്ഷേത്രം.
അത് പ്രധാന ഇപ്പൊ ശിവ വലിയ ഏറ്റവും വലിയ ശിവലിംഗ ക്ഷേത്ര ശിവലിംഗ പ്രതി പ്രതിമ.
അപ്പോൾ ലോകത്തിൽ അറിയപ്പെടുന്ന വലിയൊരു ക്ഷേത്രമാണ് ക്ഷേത്രമാണ് ശിവലിംഗം. ഇത് അത് പോയിട്ട് ഇപ്പോഴും വേറെയും ഹനുമാൻ ക്ഷേത്രം കൂടി ഇത് വെച്ചോണ്ടിരിക്കുകയാണ് അവിടെ.
അപ്പൊ അത് ഒരു പ്രത്യേകത നാടിന്റെ ഒരു മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ.
മാറ്റമുണ്ട്, ഇതിന്റെ ഒരു വ്യത്യാസം ഇപ്പോഴും വന്ന് തുടങ്ങിയിട്ടുണ്ട്.
ഇതിപ്പോ ഈ വ്ളാത്താങ്കര എന്ന് പറയുന്ന അപ്പുറത്താണ്.
വ്ളാത്താങ്കര ഇവിടെ നിന്ന് ഒരു അര കിലോമീറ്റർ.
ഈ വ്ളാത്താങ്കര എന്നുള്ള പേര് നമുക്ക് ഇങ്ങനെ വരുന്നത്
വ്ളാത്താങ്കര എന്ന് പറയാൻ പക്ഷേ പണ്ട് എന്ത് എൻ്റെ ഐതിഹ്യം എന്താണ്?
കഥ അറിയാമോ ചേട്ടാ? അറിഞ്ഞൂടാ?
പണ്ടൊരു ആ വ്ളാത്താങ്കര എന്ന് പറഞ്ഞാൽ അത് ഒരു ഈ പണ്ട് എപ്പോഴും അവിടെ ഈ വെള്ളം കിട്ടുന്ന സ്ഥലവും അങ്ങനെ ഈ വ്ളാത്തി മരം കൂടുതലുള്ള വ്ളാത്തി എന്ന് പറയാൻ പണ്ട് അങ്ങനെ
ഇതൊക്കെ അറിയണ്ടേ? തൊപ്പിയൊക്കെ ഇട്ട് നിന്നാ മതി. സ്ഥലം വ്ളാത്തി ചക്ക അതാണോ?
വ്ളാത്തിയല്ല, ചെറിയ ഈ ഒരു കായാണ് അത്, നല്ല കടുപ്പുള്ളതാണ്.
ആ ആ ആ
കരിപ്പട്ടിയിലെ ശർക്കരയിലൊക്കെ തേങ്ങയൊക്കെ എല്ലാം തിരി അങ്ങനെ ഉരുട്ടി തിന്നുന്ന ഒരു സാധനമാണ്, കഴിക്കുന്ന സാധനമാണ്.
ആ കഴിക്കാൻ പറ്റുന്നതാണ്. ആ
അങ്ങനെ ഉള്ളൊരു സ്ഥലമാണ്.
അത് അങ്ങനെയുള്ള മരങ്ങളും വ്ളാത്തി മരങ്ങളുണ്ടായിരുന്നു.
ആ ആ ആ
അപ്പൊ പിന്നെ അവിടെ ഒരു പ്രത്യേകത ഈ പള്ളിയും ക്ഷേത്രമാണ് തൊട്ടടുത്തടുത്ത് തന്നെ.
ആ അടുത്തടുത്ത് തന്നെ. ഇത് മാതാവ് പ്രത്യക്ഷപ്പെട്ട പള്ളിയാണ്.
ആ പ്രാധാന്യമുള്ള
ആ പത്ത് ആ പത്ത് മുന്നൂറ് വർഷത്തെ അറുന്നൂറ് വർഷത്തോളം പഴക്കമുണ്ട് ആ പള്ളിക്ക്.
പള്ളിക്ക്.
പള്ളി അപ്പോൾ അത് ആ പള്ളി ഈ മാതാവ് പ്രത്യക്ഷപ്പെട്ട് അവിടെ വച്ച ഒരു പള്ളിയാണത്.
ആ ഉം. ഓ അങ്ങനെ അങ്ങനത്തെ അത്രയും
അത് അതെ, ഈ രൂപതയുടെ കീഴിൽ, ഈ കൊല്ലം രൂപതയുടെ കീഴിലായിരുന്നു ഈ പള്ളി.
ആ
അവിടെ അത്രയും പ്രാധാന്യം ഇന്ന് ഇത് നമ്മുടെ ലോകത്തിൽ ഇത് അറിയപ്പെടുന്ന ഒരു പള്ളിയാണ്.
ഒരു പള്ളിയാണ്.
മരിയൻ തീർത്ഥാടന പള്ളി എന്നാണ് അറിയപ്പെടുന്നത്.
മരി ആ മരിയൻ തീർത്ഥാടന പള്ളി.
മരിയൻ തീർത്ഥാടന പള്ളി.
ഓ അത് കേട്ടിട്ടുണ്ട്. അപ്പൊ ശിവലിംഗം വന്നതിന് ശേഷം ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് ആളുകൾ ദൂരെ നിന്നൊക്കെ വരുന്നുണ്ട്.
അപ്പോൾ വരുന്നുണ്ട്, ഒരു ഡെവലപ്പുണ്ട്, ആ മാറ്റമുണ്ട്.
ആ ഒരു മാറ്റം ഉണ്ടാകുന്നുണ്ട്. ചായക്കടയിലൊക്കെ കൂടുതൽ ആളുകൾ വന്നു തുടങ്ങി.
ഓ കുറച്ച് ആൾക്കാരൊക്കെ നിങ്ങൾ
അല്ല, മാറ്റങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക്
ഉണ്ട്, മാറ്റമുണ്ട് മാറ്റമുണ്ട്.
മാറ്റമെന്ന് പറഞ്ഞാൽ ഇവിടെ കാട് പിടിച്ച് കിടന്ന സ്ഥലമാണ്.
അത് നമ്മുടെ ഈ
ഏ
ഇവിടെ കാട് പിടിച്ച് കിടന്ന സ്ഥലമാണ്.
ഈ സ്ഥലങ്ങളൊക്കെ
ഈ കൈലാസം റെസിഡൻസി വന്നു.
ആ
അത് ഈ ക്ഷേത്രം വന്നതിന് ശേഷമാണ്.
അതെ അതെ ഹോട്ടലാണല്ലേ
ഇപ്പോഴൊക്കെ വന്ന
ആ
താമസിക്കാൻ? അതെ,
താമസിക്കാൻ വേണ്ടി ആൾക്കാർക്ക്
പണ്ടൊക്കെ ആണെങ്കിൽ ഇവിടെ
അത് ആ
അങ്ങനെ ജനവാസം കുറഞ്ഞ സ്ഥലമാണ്.
ഓ വലിയ കൃഷി എന്ത്
കൃഷിക്കാരാണ് ഇവിടെ കൂടുതൽ
കൃഷിക്കാരും പിന്നെ നെല്ല് കൃഷി,
എന്ത് കൃഷിയാണ്?
വാഴക്കൃഷി, വാഴക്കൃഷി, പാവല്,
വാഴ കൃഷി, മരിച്ചിനി, ഇങ്ങനെ നിത്യോപയോഗ സാധനം, ഭക്ഷണത്തിന് വേണ്ടിയുള്ള കൃഷി,
ആ
പാവല്, പടവലം, ഇങ്ങനെ ഓരോ സീസണിൽ ഓരോ കൃഷി.
പച്ചക്കറി കൃഷികൾ അല്ലേ?
പച്ചക്കറി കൃഷിയാണ് കൂടുതൽ.
പച്ചക്കറി തന്നെ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ജീവിതവും.
ഓ
വേറെ
പിന്നെ ഇപ്പോഴ് യുവതലമുറയിൽ ആ മാറ്റം ഉണ്ടായി. ഒരു വിദ്യാഭ്യാസമൊക്കെ ആയി, ഉദ്യോഗസ്ഥരൊക്കെ ആയി.
ആ ആ ഉദ്യോഗസ്ഥരായി കഴിഞ്ഞപ്പോ കൃഷി ചെയ്യുന്നതൊക്കെ അവർ മാറി
അതെ, എന്നാലും ആ പഴയ ആൾക്കാർ ഇപ്പോഴും കൃഷി
ഇല്ല, എന്നാലും ചെയ്യുന്നവരുണ്ട്.
കൃഷി ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ഇവിടെയൊക്കെ ഇവരൊക്കെ ആരെങ്കിലുമൊക്കെ കൃഷി ചെയ്യുന്നതുകൊണ്ടല്ലേ നമ്മൾ കഴിക്കാൻ പറ്റുള്ളൂ.
അതെ.
നമ്മളെല്ലാവരും ഉദ്യോഗസ്ഥരായ എല്ലാം കഴിക്കാൻ പറ്റും.
ആ, എല്ലാം ഇവിടെ വിളയുന്ന സാധനങ്ങളേ തന്നെ. എല്ലാം ഈ കൊലയൊക്കെ ഇവിടെ കൃഷി ചെയ്ത് വരുന്ന സാധനങ്ങൾ എല്ലാം നാടൻ തന്നെ.
ഇവിടെ നാടൻ കൊലകൾ തന്നെ. എന്ത് കിലോയ്ക്ക് എന്ത് വിലയുണ്ട് എത്ര ഇവിടെ?
ഇവിടെ ഇപ്പോഴും അറുപത് രൂപയുണ്ട് ഇപ്പോഴും.
ആ
അല്ലെങ്കിൽ വില കുറവാണ്, നാൽപ്പത്തഞ്ച് അമ്പത് രൂപയൊക്കെ.
അത്രയൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പൊ അവിടെയൊക്കെ നൂറ് രൂപയ്ക്ക് മൂന്ന് കിലോ ഒക്കെ കിട്ടുമല്ലോ.
ഇപ്പോഴും വില കൂടി.
അത് നാടനല്ലേ?
കിഴക്ക്.
ആ ശരി, അത് നല്ലതല്ല.
ആ ആ കൊല വന്നതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പം വില കുറഞ്ഞത്.
ഓക്കെ,
അല്ലെങ്കിൽ ഇവിടെ ഇപ്പോൾ എഴുപത് എൺപത് രൂപയ്ക്കാണ്.
ഓ ഒരു കിലോ.
ആ,
അപ്പൊ ഈ നാടിനെ കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്.
മാറ്റമുണ്ട്, മാറ്റമുണ്ട്, മാറ്റമുണ്ട്. ഇന്നൊരു ഷൂട്ടിങ്ങിന് ഇവിടെ അതിൻ്റെ ഫിലിം സെറ്റിലുള്ള ആൾക്കാർ മദ്രാസിൽ നിന്ന് ഇവിടെ ഉണ്ട്.
ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെ താമസിക്കുന്നുണ്ട്.
ആ, ഈ താമസിക്കുകയാണ്
താമസിച്ച് താമസിച്ചവര്.
ആ
അവർ. ഇന്ന് വെളുപ്പാങ്കലം വന്ന് പതിനേഴ് പതിനെട്ട് പത്തൊമ്പതാം തീയതി വരെ കാണാം. ഇവിടെ പിന്നെ അപ്പുറത്ത് ഒരു ചരിത്ര മാളികയുണ്ട്.
പൊതു ചരിത്രമാളിക അത് പാറശാലയ്ക്കോ അല്ല അമരവായി.
ആ ആ ഇല്ല, അപ്പുറത്ത് അമരവിള.
ആ അതന്നെ അതന്നെ, നമ്മൾ പോയിട്ടുണ്ടോ?
ഇവിടെ നിന്ന് മൂന്ന് കിലോമീറ്റർ. ആ
ഈ ഇവിടെ തന്നെ ജനിച്ചു വളർന്നല്ലേ?
ഉം.
ഇപ്പൊ ചെറുപ്പകാലം മുതലുണ്ടായിട്ടുള്ള ഇവിടെ ഒരു മാറ്റത്തെ കുറിച്ച് ചേട്ടൻ അറിയാലോ. ഇവിടെ ഈ പറഞ്ഞ പോലെ
ഉം, ഇതൊക്കെ തന്നെ. പിന്നെ
ചെങ്കൽ ചെങ്കൽ എന്ന പേരെങ്ങനെ വരും?
ചെങ്കൽ എന്നുള്ള പേര് നമുക്ക് നമ്മുടെ തലമുറയ്ക്ക് മുമ്പേ ഉള്ളതാണ്.
ഏഹ് അതെങ്ങനെയായി എന്നുള്ളത് നമ്മൾ പറഞ്ഞൂടാ.
അറിഞ്ഞു.
അതുപോലെ തന്നെ വ്ളാത്താങ്കര ഈ പറഞ്ഞ പോലെ വ്ളാത്തി മരങ്ങൾ ഉണ്ടായിരുന്നോണ്ടുള്ള
ആ ആ
ഉം, ഉം.
പേരായിരിക്കും അല്ലേ?
അതെ അതെ.
ഓരോ സ്ഥലങ്ങൾക്ക് ഓരോ പേരിങ്ങനെ വരുന്നത്. ഇപ്പൊ ഇങ്ങോട്ട് വരുമ്പോ വേറൊരു എന്തോ ഒരു വേറൊരു ബസ്സിൽ കാത്തിരിപ്പ് കേന്ദ്രത്തിന് വേറൊരു പേര് എഴുതി വെച്ചിരിക്കുന്നുള്ളൂ. നീരാ
നീരാഴി വെട്ടിവിള.
നീരാഴി വീട്ടിലുള്ള ആ ആ
നീരാഴി വെട്ടിവിള. മൊത്തത്തിലങ്ങ് വെട്ടി തകർത്തിരിക്കുകയാണ് പേര്.
പണ്ട് നീരാഴി എന്ന് പറഞ്ഞ ചെറിയ കുളം
ആ വെള്ളം ചെറിയ കുളം വേണ്ടി കൃഷിക്ക് വേണ്ടി വെട്ടുന്ന വാൽക്കുളം.
ആ വെട്ടിയ ഉള്ള ഇവിടെ ഉണ്ടായിരുന്നു.
ആ
ആ അതുകൊണ്ടാ ചേട്ടൻ അറിയാവുന്ന കാര്യങ്ങൾ പറ.
ആ അത് അങ്ങനെ അത് പുള്ളിക്കറിയാം.
ആ അതെന്താ സംഭവം?
അതാരോ പെരിയോട് ആരോ വിട്ടിട്ട് അത് വിളിച്ചത്?
ഏ
വേറെ അല്ല, അങ്ങ് അപ്പുറത്തല്ലേ കാട്ടുവിളയില്ലേ?
ആ പെരിയ വീട്. ആ, അവിടെ വാളൊക്കെ ഉണ്ടായിരുന്നു.
എന്നെ പെരിയ വീട്.
കരമൊഴിയായിട്ട് വസ്തുക്കൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരെ വസ്തുക്കൾക്ക് നികുതി കൊടുക്കണ്ടായിരുന്നു.
അല്ല, ഇത് എന്തിന്റെ കാര്യം പറഞ്ഞ എനിക്ക് മനസ്സിലായി.
അത് മറ്റേ മാർത്താണ്ഡവർമ്മ ഒളിച്ചിരുന്ന സ്ഥലം വീട് അത് വ്ളാത്താങ്കയുടെ പള്ളിയുടെ പടിഞ്ഞാറ് ഭാഗം.
എവിടെ? ആ മാർത്താണ്ഡ രാജാവ് ആ എട്ടുവെട്ടിപ്പിള്ളാൻ ഇവിടെ പ്രശ്നത്തിൽ ഒളിച്ചിരുന്ന അവിടെയാണ്.
ആ ആ ആ ഒളിച്ച ആ തെക്ക് ഭാഗത്ത് ഇവിടെയാണ് ഒളിച്ചിരുന്നത്.
ആ അത് ശരി. ആ
ഈ അമ്മച്ചി പ്ലാവ്, നെയ്യാറ്റിൻകര അമ്മച്ചി പ്ലാവ്.
നേറ്റിയുടെ അമ്മച്ചിലാവ്
അത് അത് കഴിഞ്ഞിട്ട് ഉള്ള അയാളുടെ ഒരു ദിവസത്തെ ഒളിത്താവളം അവിടെയാണ്.
ഇവിടെ ആയിരുന്നു.
അങ്ങനെ കരമൊഴിയായിട്ട് കുറച്ച് വസ്തുക്കൾ
ഓ അതിന്റെ സ്നേഹത്തിന്.
കൊടുത്തിട്ടുണ്ട്. അവിടെ എത്രയോ കാലം വരെ കരമൊന്നും കൊടുക്കണ്ട.
ആരൊക്കെയാണ് ആരാണ് അവിടെ?
അത് അതിനെക്കുറിച്ച് അറിഞ്ഞൂടാ.
ഇല്ല, ആ ആ കുടുംബം ഇപ്പോഴും ഉണ്ടോ?
ഇല്ല, ആ കുടുംബ കുടുംബത്തിലോ ആൾക്കാരുണ്ട്.
ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. ആ, അപ്പൊ അങ്ങനെ ഒരു പ്രാധാന്യം കൂടെ ഉള്ള സ്ഥലമാണ്.
ആ ഉണ്ട് ഉണ്ട്.
അതാണ് വാത്താങ്കരയ്ക്ക് ഉള്ള ഒരു പ്രാധാന്യം.
ആ പ്രാധാന്യം ഒരുപാട് പ്രാധാന്യമുണ്ട്. സുന്ദരനാടാർ ജനിച്ച സ്ഥലം അതൊക്കെ
ഓ ആ, അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ഈ ഈ നാടിനെ കുറിച്ച് ഓരോ
നാട്ടും പ്രദേശമാണെങ്കിലും അങ്ങനെ അന്നേ ഒരു വിദ്യാസമ്പന്നരായ കുറച്ച് ആൾക്കാർ ഉണ്ടായിരുന്നു. അത് കണ്ട് കുറച്ച് പേര് വിദ്യാഭ്യാസത്തിലേക്കും പിന്നെ ഈ പള്ളിയും പള്ളിക്കൂടവും. അന്ന് ഇവിടെ ഒരു അച്ഛൻ ഉണ്ടായിരുന്നു പണ്ട്. ആ പത്ത് നാൽപ്പത് വർഷം ആ അച്ഛൻ ഇവിടെ ഇരുന്നിട്ടുണ്ട്. ആ അച്ഛനാണ് ഡെവലപ്പാക്കി ഈ നാട്ടിനെ വിദ്യാഭ്യാസപരമായിട്ടും സാമൂഹികപരമായിട്ടും.
എടുത്തത്.
അന്ന് ഈ വേറെ ചികിത്സാ സൗകര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ അച്ഛനാണ് ആൾക്കാർക്ക് മരുന്ന് കൊടുക്കുന്നതും പനിക്ക്.
ആ ആ കാലത്ത് അങ്ങനെയൊക്കെ ചെയ്യാനാ.
ആ കാലത്ത് അങ്ങനെയാണ് അച്ഛനാണ് ഈ
അന്ന് ദാരിദ്ര്യമാണ്.
അതെ, തീർച്ചയായിട്ടും.
അത് വളരെയധികം ഡെവലപ്പ്
അന്ന് അമേരിക്കയിൽ നിന്ന് മറ്റേ ഇതുണ്ടല്ലോ, വെണ്ണയും ചോളയും പൊടിയുമായി പള്ളി
ചോളം
നാട്ട്
വഴി പാവപ്പെട്ടവർക്ക് എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുത്തു.
അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
അച്ഛൻ തന്നെയാണ് നല്ല നല്ലൊരു നമ്മളൊക്കെ അപ്പോഴും കൊച്ചു പിള്ളേർ.
അതെ, അവര് ഈ അവരൊക്കെ വന്നിട്ടാണ് സ്കൂളും
ഈ ആ ആ
അതെ അതെ,
ആശുപത്രിയും ഈ പറയുന്ന സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടായത് അല്ലേ?
പള്ളിയും പള്ളിക്കൂടവും ഒക്കെ വരുന്ന അച്ഛൻ ഒരുപാട് പള്ളിയും പള്ളിക്കൂടവും വെച്ചിട്ടുണ്ട്. ഈ സമൂഹം അത്രയും അറിയപ്പെടുന്നത് അങ്ങനെയാണ്.
അവര് ഒരുപാട് ത്യാഗം സഹിച്ചു. അവര് ഒരുപാട് ത്യാഗം സഹിച്ചാണ് ഇതെല്ലാം ഇങ്ങനെ ആക്കിയെടുത്തത്.
ആ, അവരുടെ ത്യാഗങ്ങളുടെ ഫലമാണ് നമ്മൾ അനുഭവിക്കുന്ന പല സുഖങ്ങളും.
അതെ അതെ അതെ,
അല്ലെങ്കിൽ അതുപോലെ പലരുടെയും ത്യാഗങ്ങളാണ്.
ഇല്ല, അവരെ നമ്മളൊരിക്കലും മറക്കാൻ പാടില്ല. അതാണ് നല്ല അച്ഛനൊക്കെ എന്ന് പറഞ്ഞാൽ നടന്ന് ശുശ്രൂഷ ചെയ്യുന്ന ഒരാളാണ്. പത്തും ഇരുപതും കിലോമീറ്റർ ദൂരെ നടന്നു പോകുന്ന ഒരാളാണ്. കാളവണ്ടിയിലും നടന്നും എല്ലാ വീടുകളിലും എല്ലാവരുമായിട്ട് നല്ല ജാതി മതം ഒന്നുമല്ലാതെ ആ അന്നത്തെ കാലഘട്ടത്തിൽ പോലും അച്ഛൻ എല്ലാ വീടുകളിലും സന്ദർശിക്കുകയും സംസാരിക്കുകയും ഉണ്ട് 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 ഉണ്ട്.
അതിന്റെ ഒരു മതസൗഹാർദ്ദമൊക്കെ ഇപ്പോഴും ഇവിടെ ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്, എല്ലാവരുമായിട്ട് നല്ല സഹകരണമാണ്.
എല്ലാവരും തമ്മിൽ ഒരു
നല്ല ഒരു ഇതാണ്. ആ പള്ളി പെരുന്നാളിനെല്ലാം എല്ലാ മതസ്ഥരും വരും.
ചേട്ടൻ എത്ര നാളായി ഇത് ഇവിടെ തുടങ്ങിയിട്ട്?
ലക്ഷക്കണക്കിന് ആൾക്കാരുള്ളതാണ്. ഞാൻ തുടങ്ങിയിട്ട് ഒരു നാല് വർഷമായി.
അതിന് മുമ്പ് എന്തായിരുന്നു?
അതിന് മുമ്പ് കൃഷിപ്പണിയും ഒക്കെ തന്നെ.
ഇത് ചായക്കട തുടങ്ങിയിട്ട് എങ്ങനെയുണ്ട്?
അങ്ങനെ പോകുന്നു. ഇപ്പോഴും ഒരു അല്ല ബിസിനസ് അല്പം കുറവ് തന്നെ, ഡള്ളാണ്.
ഡള്ളാണ്. ചേട്ടൻ എന്ത് ചെയ്യുന്നു? എന്ത് ചെയ്യുന്നു?
ഞാൻ ഇപ്പൊ കൃഷിയും കാര്യങ്ങളും തന്നെ.
ഞാൻ കൃഷിയും പരിപാടിയൊക്കെ തന്നെ.
വൈകുന്നേരം ഇതുപോലൊക്കെ വന്നിരുന്ന് കഥയൊക്കെ പറഞ്ഞോണ്ടിരിക്കും.
അതെ അതെ, ഒരു കൂട്ടായ്മ.
നിങ്ങളെല്ലാം പഴയ ഒരുമിച്ച് പഠിച്ചവരാണോ?
ഇല്ല, എൻ്റെ അലീശൻ്റെ മകനാണ്.
ഏയ് ആ നമ്മളഞ്ച്
ആ ബന്ധുക്കളാ.
എല്ലാം അടുത്താ. ഇതെൻ്റെ ഒരു അളിയനായ.
വേറെന്താണ്?
എൻ്റെ പേര് പ്രസാദ് എന്നാണ്.
പ്രസാദ്, കൃഷ്ണൻ,
കൃഷ്ണൻകുട്ടി.
സുദർശന.
സുദർശൻ, എല്ലാവരും ബന്ധുക്കളും.
ആ എല്ലാ ഓ എല്ലാം അടുത്തടുത്ത വീട്ടുകാരൊക്കെ.
അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഈ നാട്ടിൻപുറത്തിൽ അങ്ങനെ ഒരു ഗുണമുണ്ട്.
അതെ അതെ,
എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാൻ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒക്കെ ആയിരിക്കും. നഗരത്തിൽ ചെല്ലുമ്പോ ഇതൊന്നുമില്ല. അടുത്ത ആളിനെ പോലും അറിഞ്ഞൂടാ, ഒരു ബന്ധവുമില്ല, പരിചയമില്ല, അടുപ്പമില്ല, എന്ത് നടക്കുന്നു ആരും അറിയത്തുമില്ല ഇവിടെ.
നമ്മളിവിടെ കൂടിയിരുന്ന് രാഷ്ട്രീയം പറയും, പൊതുകാര്യങ്ങൾ പറയും, ഉറച്ചു സംസാരിക്കും.
ആ
പക്ഷെ പിരിഞ്ഞു പോകുന്ന സന്തോഷത്തോടെ പോകും.
ആ അതാണ്. അന്നേരം വലിയ തർക്കങ്ങളൊക്കെ ഉണ്ടാവും. ഏത് ഏത് പാർട്ടിയാണ് ഇത്?
ഞാൻ കോൺഗ്രസ്, കോൺഗ്രസ്.
അവന് കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് ബി ജെ അവൻ എല്ലാ കാര്യവും പറയും.
എല്ലാത്തിനും കയറി ഇടപെടും.
പൊതുവായ എല്ലാ കാര്യവും അവൻ സംസാരിക്കും.
പൊതുവായ എല്ലാം പറയും.
പിന്നെ അവനെ തോപ്പിക്കാൻ വേണ്ടി നമ്മൾ അല്പം ശബ്ദം കൂടുതൽ.
കട തന്നെ ആളൊരു ചുള്ളനെ പോലെ തൊപ്പിയൊക്കെ വെച്ചോണ്ടിരിക്കുക.
ട്രാൻസ്പോർട്ടിലെ ഡ്രൈവർ ആ
റിട്ടയർ റിട്ടയർ ആയില്ലേ? അല്ലേ, ഇത് കണ്ടില്ല തൊപ്പിയൊക്കെ വെച്ചിട്ടേ. എനിക്കിതൊന്നും അറിയില്ല, പിള്ളേര് പറയുന്നു. ആ ഒരു ലൈനാ.
എല്ലാം അറിയാം. ഇതില് നമുക്ക് എന്തെങ്കിലും തെറ്റ് പിശകുണ്ടോ എന്നാണ് നോക്കണത്.
ഒരു പ്രശ്നമില്ല. ഇതൊക്കെ നമ്മൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ പറയുന്നു. എല്ലാ കാര്യങ്ങളും നമുക്കറിയാം, ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ ഒരു അറിവിൽ നമ്മുടെ ഒരു ഓർമ്മയിൽ അറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ പറയുന്നത്. അല്ലെ, ഇതൊന്നും ആത്യന്തികമാണ്, ഇതൊന്നും രേഖയാണെന്ന് നമ്മൾ പറയുന്നില്ല.
എനിക്കുണ്ട് ചാനൽ.
നിനക്കുണ്ടോ? എന്ത് ചാനലിന്റെ പേര്? വാ, എന്ത് ചാനലുള്ളവർ തന്നെ കണ്ടിട്ട് ഞാൻ എത്ര ആളാന്നറിയാം. എന്താ പേര് അശ്വിനെ? എന്ത് എന്തോ ചാനലിൽ വരുന്നത്?
ആർ ജെ ഇപ്പൊ ഓരോ സിനിമ നമ്മള് കണ്ടുപിടിച്ച് അതിൽ കൂടെ ആൾക്കാരെങ്ങനെയാണോ ചിരിപ്പിക്കുന്ന
അപ്പുറത്തുണ്ട്, അത് അവിടെ ആ കടയിലാണ്.
ആ
ഒരു ഇതാണ് ആശയത്താണ് പറയുന്നത്.
അതാണ്.
ഞാനും എന്റെ നാല് കൂട്ടുകാരും.
ഇപ്പൊ എത്ര ആളാ, എത്ര എപ്പിസോഡൊക്കെ പോയി, എത്ര എണ്ണം, എത്ര വീഡിയോ ഇട്ട്,
ഒരു പത്ത് പതിനഞ്ചെണ്ണം ഉണ്ട്.
റീച്ചൊക്കെ ഉണ്ടോ? ആളുകൾ കാണുന്നുണ്ടോ?
റീച്ച് ഓ റീച്ച് വൺ പോയിന്റ് ഫോർ ഒക്കെ ഉണ്ട്.
ആ അതൊക്കെ അത് തന്നെ ഗംഭീരല്ലേ. ഈ ആളൊക്കെ ഇത് ഇവിടെയൊക്കെ എല്ലാം ഹൈടെക് പയ്യന്മാരാണ് ഇവിടെ ഉള്ളത് അല്ലേ?
ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ മാത്രമുണ്ട്, വൺ കെ ഉണ്ട്.
വ്ളാത്താങ്കര എന്നൊക്കെ പറയുന്നെങ്കിലും അത്ര വ്ളാത്താങ്കര അല്ല.
അപ്പൊ നമ്മളെല്ലാം കണ്ട്
അപ്പൊ നമ്മൾ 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 സബ്സ്ക്രൈബ് ചെയ്യും നിന്റെ ചാനൽ കേട്ടോ.
ഓ
ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നീ നാല് കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്ത് റെഡിയാക്കണം.
ഓ ഓ
ഓക്കെ അല്ലേ? Ranjith Munshi. ഏഹ് എന്നിട്ട് ഈ അമ്മാമാരത്തെല്ലാം പറഞ്ഞു കൊടുക്കണം, കാണാൻ പറയണം കേട്ടോ.
ഓ ഓ.
അപ്പൊ നമ്മളിങ്ങനെ ഈ പറഞ്ഞ ചെങ്കൽ ശിവക്ഷേത്രം, ഏറ്റവും വലിയ ശിവലിംഗം, അത് കണ്ടിട്ട് ഇങ്ങനെ വ്ളാത്താങ്കരയ്ക്ക് പോകുന്ന വഴിക്കാണ് ഇങ്ങനൊരു ചായക്കടയും ഈ നാട്ടിൻപുറത്ത് രണ്ടു മൂന്ന് ചേട്ടന്മാരും കണ്ടല്ലോ, ഈ ഇവരെ കണ്ടതും അവരോടൊപ്പം അല്പസമയം ചെലവഴിച്ചു. ഈ നാടിനെ കുറിച്ചും വ്ളാത്താങ്കരയെ കുറിച്ചും ചെങ്കലിനെ കുറിച്ചും ഒക്കെ നമ്മൾ അറിഞ്ഞു. ഇനി നമ്മൾ യാത്ര തുടരുകയാണ്. നിങ്ങൾ ഒപ്പം കൂടിക്കോളൂ, നമുക്ക് യാത്ര തുടർന്നുകൊണ്ടേ.